കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പതിനാലാമത് kasaragod ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് നീലേശ്വരത്ത് പ്രവർത്തനം തുടങ്ങി. നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
നാടിന്റെ വികസനത്തിനൊപ്പം നിന്നവരാണ് കേബിൾ ടി വി ഓപ്പറേറ്റർമാരെന്ന് നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത പറഞ്ഞു. കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
ഓരോ സമയത്തും ജനങ്ങളിൽ വരുന്ന പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഏത് പ്രദേശത്തുള്ള പ്രശ്നങ്ങളും ജനങ്ങളിൽ എത്തിക്കുന്നതോടൊപ്പം ഭരണാധികാരികളിലും എത്തിക്കുന്നുണ്ട് എന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ്, അല്ലേ? നമ്മളിപ്പോൾ ഒരു പ്രശ്നങ്ങളിൽ നമുക്ക് ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നം ചിലപ്പോൾ ഭരണാധികാരികൾ അറിഞ്ഞിരിക്കില്ല. ആ പ്രശ്നങ്ങൾ നിങ്ങളിലൂടെ, അല്ലേ, ജനങ്ങളിൽ എത്തുമ്പോഴാണ് ഞങ്ങൾ അതറിയുക. അപ്പം അതിൽ പെട്ടെന്ന് നമുക്ക് ഇടപെടാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് തന്നെയാണ് നീലേശ്വരത്തിന്റെ സമഗ്രമായ വികസനം ഇപ്പോൾ കുറേ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഉന്നയിക്കുന്ന, അല്ലേ, പ്രശ്നങ്ങൾ ചിലപ്പോൾ നമ്മളെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ നമ്മളത് ശക്തമായിട്ട് അതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകും.
ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി ചേർന്ന മേഖലാ സമ്മേളനത്തിൽ നീലേശ്വരം നഗരത്തിലെ ആകാശപാതയ്ക്കായി പ്രമേയം പാസാക്കുകയും അതിലൂടെ നാടിന്റെ വികസന താൽപര്യങ്ങൾ അധികാരികളുടെ മുന്നിൽ എത്തിക്കുകയും ചെയ്ത ഓപ്പറേറ്റർമാരുടെ പ്രതിബദ്ധതയെയും ചെയർപേഴ്സൺ അനുമോദിച്ചു.
ഒരു യോഗം kasargod നടന്നപ്പോഴാണ് ചെയർപേഴ്സണ് മനസ്സിലായത് ഇത് രണ്ടായി വിഭജിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ അലൈൻമെൻ്റ് ഒന്നും ഇതിനു മുമ്പായി ആരെയും കാണിക്കില്ല. ഇപ്പോഴും എങ്ങനെയാണ് എന്ന് അത് കാണിക്കാൻ ആരും തന്നെ തയ്യാറായില്ല. പക്ഷെ അത് കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിലായ ആ പ്രശ്നങ്ങൾ, രാജാ റോഡിലേക്കുള്ള എൻട്രൻസ് ഇല്ല എന്റെ, അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് കൗൺസിൽ യോഗം വിളിച്ചു, അതിനൊരു ടീമിനെ.
ഉദ്ഘാടന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ എം ലോഹിതാക്ഷൻ അധ്യക്ഷനായി. സി ഒ എ ജില്ലാ പ്രസിഡന്റ് ഷുക്കൂർ കോളിക്കര, നീലേശ്വരം മേഖലാ president M Sreedharan, C C N M D T V Mohanan എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ ഹരീഷ് പി നായർ സ്വാഗതവും കൺവീനർ സി പി ബൈജുരാജ് നന്ദിയും പറഞ്ഞു. നീലേശ്വരത്തെ സീനറ്റ് ഹാളിലാണ് സംഘാടക സമിതി ഓഫീസ് സജ്ജമാക്കിയത്. News bureau, Nileshwar.